ഉമ്മ.
ആ, ഈ ഇത്ര നേരം എവിടെയായിരുന്നു?
ഞാൻ കളിക്കും.
എന്റെ കളിയൊക്കെ ഇപ്പൊ കഴിഞ്ഞോ?
ആ ഉമ്മച്ചിയാ, ഇനി 10 ദിവസമല്ലേ ഉള്ളൂ സ്കൂൾ തുറക്കാൻ.
ഉം. ആ, സാധനങ്ങൾ മേടിക്കണ്ടല്ലേ?
അതല്ല, നമുക്ക് ഈ 10 ദിവസം മാമന്റെ വീട്ടിൽ പോയിരുന്നല്ല.
മാമന്റെ വീട്ടിലാ?
ഈ 10 ദിവസം കഴിഞ്ഞ് പിന്നെ നിങ്ങൾ അങ്ങോട്ട് തന്നെ കൊണ്ടുപോകും പോവാ.
ഇനിയിപ്പൊ 10 ദിവസത്തിന് പോണ പൊന്നോ, നമുക്ക് ഇവിടെ തന്നെ നിന്നാ പോരെ?
ആകെ ഇനി 10 ദിവസമുള്ളൂ. ഇനിയിപ്പൊ കഴിഞ്ഞ നിങ്ങൾ പിന്നെ കൊണ്ടുപോകില്ല.
നമുക്ക് പിന്നെ പോവാ.
പിന്നെ എല്ലാം ഇപ്പൊ തന്നെ പോവാ.
ഉം.
ഇപ്പൊ തന്നെ പോവാ.
നമ്മളെ മാമനൊക്കെ ഉണ്ടാവൂലേ പൊന്നോ? അവരെങ്ങോട്ടേലൊക്കെ പോയിണ്ടാവും.
എന്താ അവരുണ്ടാവും അവിടെ.
ഞാൻ വിളിച്ചു ചോദിച്ചോക്കട്ടെ. ഉം.
ചോക്ക് ഉണ്ടാവും.
ആ പൈപ്പ് എടുത്തിട്ട് ടാങ്കിലേക്ക് ഇട്ടിട്ടുണ്ട്. എടോ എടി ഇവിടെ വന്നാ, എന്നാ ഈ സ്വിച്ച് ഒന്നിട്ടാ.
അടിക്കട്ടെ.
ആ ഹലോ.
ആ ഹലോ. ആ ഇക്ക, ഞാനാ.
ആഹാ പറയടി, എന്താ വിശേഷം? സുഖല്ലേ?
ആ സുഖായിട്ടിരിക്കണു.
കുഴപ്പമൊന്നുമില്ലല്ലോ. ആ കുട്ടി എവിടെ?
ഇതാ ഓന്റെ അടുത്തുണ്ട്. ആ
ആ എന്തേ വിളിച്ച്?
ഞാന് ഇക്കാനോടൊരു കാര്യം ചോദിക്കാൻ വേണ്ടി വിളിച്ചതാ.
ഏ?
ഇപ്പം ഇനി ആകെ 10 ദിവസം കൂടിയല്ലേ ഉള്ളൂ സ്കൂൾ തുറക്കാന്. അപ്പം കുഞ്ഞോന് പറയാ കുറച്ച് ദിവസം മാമന്റെ അടുത്ത് വന്ന് നിന്നാലോ എന്ന്. അപ്പൊ ഇക്ക വൈകിട്ടൊന്ന് ഓനെ വിളിക്കാൻ വേണ്ടി വരുമോ?
ആ അതെ. ആ അല്ലാതെ താത്ത ഇന്നലെ ഇവിടുന്ന് പോയിരിക്കണ്.
ആണോ?
ആ ആ എനിക്കാണെച്ചെങ്കില് ഒരു 3-4 ദിവസത്തെ ഒരു ട്രിപ്പ് പോവാണ്ടുണ്ട് ഒരു സ്ഥലത്തേക്ക്. ആ അപ്പൊ ഞങ്ങൾ രണ്ടാളും ഇവിടെ ഉണ്ടാവൂല്ല, മക്കളേനെ ഉള്ള അവിടെ ആക്കാന്നാ വിചാരിച്ചുള്ളത്.
ആ
എന്താ ചെയ്യണിപ്പോ? ഇനിയിപ്പോ 10 ദിവസമല്ലേ ഉള്ളൂ സ്കൂൾ തുറക്കാൻ. തൽക്കാലം ഈ എന്തേലൊക്കെ ഒന്ന് ചെയ്യ്. അപ്പം ഇപ്പൊ അങ്ങോട്ട് കൊടുന്ന അതാണ് പ്രശ്നം, ഞങ്ങൾ ഇവിടെ ഇല്ലാത്തപ്പോ വന്നിട്ട് കാര്യമില്ലല്ലോ.
ആ അത് കുഴപ്പമില്ല.
ഞാൻ ഉള്ള സമയത്ത് ഞാൻ പോയി വരികയാണ്, സമയം ഉണ്ട് വെച്ചെങ്കിൽ അപ്പം നമുക്ക് ഇങ്ങോട്ട് കൊണ്ടുവരികയും ചെയ്യാം. മാത്രല്ല ഇപ്പൊ ഇന്നിപ്പോ ഓനെ ഇങ്ങോട്ട് എടുക്കാൻ വേണ്ടി വരാനും പറ്റാത്തൊരവസ്ഥ ഉണ്ടേ.
ഉം. ശരി ശരി.
എന്നാ ശരിട്ടാ. ആ ഓക്കെ ഓക്കെ ശരി.
ഓ, ചെക്കനെ കണ്ട് കൊണ്ടുവരാനാണ്. ആ, എന്തപ്പ ഇവിടെ വന്ന മക്കളേനൊക്കെ ആയിട്ട് വികൃതിയും തല്ലുമായിരിക്കും എപ്പോഴും. പിന്നെ ഇപ്പൊ എന്താ ചെയ്യണ്? ഏയ്, മക്കളാണെങ്കി പറഞ്ഞാ കേക്കൂല. ആ, ഞാൻ മോട്ടർ.
എന്താ പോവാ?
അതെ, അവിടെ മാമനും മാമിയൊന്നും ഇല്ലത്ര, അവരെങ്ങോട്ടോ പോയിക്കാണ്.
മാമിക്ക് പോവാൻ പറ്റട്ടായി. ഉമ്മ, ഈ മദ്രസ സ്കൂള് പൂട്ടിയിട്ട് ഇവിടെ തന്നെ നമ്മൾ നിക്കത്തുള്ളൂ. നമ്മളെങ്ങോട്ടും പോകത്തില്ല. ഭാഗ്യമില്ല നമുക്ക് പോവാൻ.
പോട്ടടാ മുന്നോ, സാരില്ല.
എത്രാമത്തെ ദിവസമാണ്?
എന്റെ ഉമ്മിപ്പൊക്കെ മരിച്ചു പോയത് കൊണ്ടല്ലേ അനക്ക് പോയി നിൽക്കാനൊന്നൊരു സ്ഥലമില്ലാത്തത്.
ഉം. ഉം.
നീ ഒരു കാര്യം ചെയ്യേ,
ഉം. ഉം.
നമുക്കേ രണ്ടാക്കും കൂടിയിട്ടേ നമുക്ക് ടൗണിലൊക്കെ ഒന്ന് പോയിട്ട് കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ചിട്ട് വരാം.
ഉം. ഉം. ഉം.
അപ്പൊ എങ്ങോട്ടേലും പോകില്ലേ?
ടൗണ് പോവാ.
പോയി ഡ്രസ്സ് മാറ്റിക്കോ,
ഉം. ലേസ് മേടിച്ചേരണട്ടാ, അന്നാലിനെ പറ്റിച്ചാണോ? ലേസ് മേടിച്ചേരണോ?
വാങ്ങിത്തരാം.